പ്രപഞ്ചം വികസിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഈ വികാസത്തിന്റെ നിരക്കളക്കുന്നതിലെ വെല്ലുവിളിയാണ് ഇന്ന് കോസ്മോളജിയിലെ പ്രധാന വിഷയം. ഈ വികാസ നിരക്കിനെ ഹബിൾ സ്ഥിരാങ്കം എന്ന് വിളിക്കുന്നു. 1920കളിൽ അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ എഡ്വിൻ ഹബിളാണ് പ്രപഞ്ചം വികസിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സ്ഥിരാങ്കം അറിയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞർ ഹബിൾ സ്ഥിരാങ്കം അളക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ ഒരളവിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെയാണ് ഹബിൾ ടെൻഷൻ എന്ന് വിളിക്കുന്നത്. വിവിധ രീതികളിലൂടെ ഹബിൾ സ്ഥിരാങ്കം അളക്കുമ്പോൾ ലഭിക്കുന്ന വ്യത്യസ്ത ഫലങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഹബിൾ ടെൻഷൻ. കോസ്മിക് മൈക്രോവേവ് പശ്ചാത്തലം ഉപയോഗിച്ച് അളക്കുമ്പോൾ ഒരു ഫലം ലഭിക്കുന്നു, 67 kilometre per second per megaparsec. എന്നാൽ കോസ്മിക് ദൂര കോണിയിൽ നിന്നുള്ള സ്റ്റാൻഡേർഡ് കാൻഡിൽസ് ഉപയോഗിച്ച് അളക്കുമ്പോൾ മറ്റൊരു ഫലമാണ് ലഭിക്കുന്നത്, 73 kilometre per second per megaparsec. Standard candles എന്നത് കൃത്യമായ തിളക്കമുള്ള ജ്യോതിശാസ്ത്ര വസ്തുക്കളാണ്. ടൈപ്പ് Ia സൂപ്പർനോവകൾ ഇവയ്ക്കൊരുദാഹരണമാണ്. വിവിധ ദൂരപരിധികളിലെ അളവുകൾ സംയോജിപ്പിച്ചാണ് കോസ്മിക് ദൂരക്കോണി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പ്രപഞ്ചത്തിലെ ദൂരങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തിയ രണ്ട് പുതിയ സൂപ്പർനോവകളായ SN ഏരേസും SN അത്തീനായും ഹബിൾ ടെൻഷൻ പരിഹരിക്കാൻ ഒരു വഴിത്തിരിവായേക്കാം. ശക്തമായ ഗുരുത്വാകർഷണ ലെൻസിംഗ് വഴി ഈ സൂപ്പർനോവകളുടെ പ്രകാശം വളയുകയും വലുതാക്കുകയും ഒന്നിലധികം ചിത്രങ്ങളായി വേർതിരിക്കുകയും ചെയ്യുന്നു. ഈ സൂപ്പർനോവകൾക്ക് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലമുണ്ട്. ശക്തമായ ലെൻസിംഗ് കാരണം ഇവയുടെ പ്രകാശം ഒന്നിലധികം ചിത്രങ്ങളായി നമുക്ക് കാണാൻ കഴിയും. ഈ കണ്ടെത്തലുകൾ ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിന്റെ JWST Venus സഹകരണത്തിന്റെ ഭാഗമായി വന്നതാണ്. വീനസ് എന്നത് Vast Exploration for Nascent Unexplored Sources എന്നതിന്റെ ചുരുക്കരൂപമാണ്. സ്പേസ് ടെലിസ്കോപ്പ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ കുന്നോർ ലാരിസൺ AS 247 മീറ്റിംഗിലാണ് ഈ കണ്ടെത്തലുകൾ അവതരിപ്പിച്ചത്. ചില ഗാലക്സി ക്ലസ്റ്ററുകൾ ശക്തമായ ഗുരുത്വാകർഷണ ലെൻസുകളായി പ്രവർത്തിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യകാല വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന അപൂർവ സ്രോതസ്സുകൾ കണ്ടെത്താൻ സഹായിക്കുന്നു. SN Ares വളരെ വലിയ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ ലെൻസിംഗ് മൂലമാണ് ഇതിനെ കണ്ടെത്താനും തുടർന്ന് പഠനങ്ങൾ നടത്താനും സാധിച്ചത്. പ്രപഞ്ചത്തിന് ഏകദേശം 4 ബില്യൺ വർഷം പഴക്കമുള്ളപ്പോഴാണ് SN Ares പൊട്ടിത്തെറിച്ചത്. ഇത് ആദ്യകാല പ്രപഞ്ചത്തിലെ സൂപ്പർനോവ ഭൗതികശാസ്ത്രത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകും. ഈ ശക്തമായ ലെൻസിംഗ് കാരണം SN എയർസിന്റെ ചിത്രം 60 വർഷങ്ങൾക്ക് ശേഷം ഈ ഗാലക്സി ക്ലസ്റ്റർ ഇമേജിൽ വീണ്ടും പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം ചിത്രങ്ങൾ വ്യത്യസ്ത സമയങ്ങളിലെത്തുന്ന ഈ പ്രതിഭാസം ഹബിൾ സ്ഥിരാങ്കം അളക്കാൻ ഒരു പ്രകൃതിദത്തമായ പരീക്ഷണമൊരുക്കുന്നു. സൂപ്പർനോവയുടെ ഒന്നിലധികം ചിത്രങ്ങൾ വ്യത്യസ്ത സമയങ്ങളിലെത്തുന്നത് പ്രകാശത്തിന്റെ വളഞ്ഞ പാതകളും കാലതാമസവും കണക്കാക്കി ഹബിൾ സ്ഥിരാങ്കം അളക്കാൻ സഹായിക്കും. SN Ares, SN Athena എന്നിവയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ ഹബിൾ ടെൻഷൻ പരിഹരിക്കുന്നതിലും പ്രപഞ്ചവികാസ നിരക്ക് കൃത്യമായി നിർണ്ണയിക്കുന്നതിലും നിർണായകമാകും. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിലൂടെയും ഈ അപൂർവ സംഭവങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയും ശാസ്ത്രജ്ഞർക്ക് ഈ വലിയ കോസ്മോളജി പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.